ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മളിത് ഫസ്റ്റ് തന്നെ രാവിലെ എണീറ്റ് നമ്മൾ ചായയൊക്കെ വെച്ച് അപ്പോൾ ദേ അങ്ങനെ ചെറിയൊരു മോർണിംഗ് റൂട്ടീനായിട്ട് തുടങ്ങാമെന്ന് വെച്ചിട്ട് എടുത്താണ് കേട്ടോ. നല്ല സൂര്യൻ്റെ വെയിലൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വെയിൽ കൊള്ളാൻ വേണ്ടി പുറത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, ആ ജനലിൽ കൂടെ തന്നെ നല്ല വെയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ സാമ്പാറും അതേപോലെ തന്നെ ദോശയാണ് രാവിലെ ഉണ്ടാക്കണേ. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അരിഞ്ഞ് കുമ്പളങ്ങ അതേപോലെ തന്നെ തക്കാളി, വെണ്ടയ്ക്ക, ഒരു ചെറിയൊരു മുരിങ്ങക്കോലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി കൂട്ടിയിട്ടാണ് നമ്മളൊരു സാമ്പാർ വയ്ക്കാൻ വേണ്ടി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ വിസിലടിപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് ഞാൻ എന്തേ കുത്തണേന്ന് വെച്ച് കഴിഞ്ഞാൽ ദോശയാണ്. ദോശ നമ്മളതിൻ്റെ അടിയിൽ പിടിച്ചിട്ട് കിട്ടണില്ല. നോൺ സ്റ്റിക്കാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. വെച്ചപ്പോൾ അതിൻ്റെ കോട്ടിങ്ങൊക്കെ പോയതുകൊണ്ട് വേണ്ട വിധത്തിൽ വരുന്നില്ല. അപ്പോൾ നമ്മൾ വട്ടമൊന്ന് കുറച്ചിട്ട് ആ കുത്തിയ കിട്ടുന്ന ഭാഗത്ത് മാത്രമായിട്ടാണ് നമ്മളിങ്ങനെ ദോശ ഇങ്ങനെ വട്ടത്തിൽ പരത്തി വെച്ചിട്ടുണ്ട്. അത് ചെറിയ ദോശ, വലിയ ദോശയല്ല, കുഞ്ഞ് തട്ട് ദോശയൊക്കെ പോലെ അങ്ങനെ നമ്മൾ മൂടി വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ അങ്ങനെ വിസിലൊക്കെ അടുപ്പിച്ച സമയത്ത് വേഗം കാച്ചാൻ വേണ്ടി നിന്നപ്പോഴാണ് വെണ്ടയ്ക്കയുടെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ വീണ്ടും അവിടെ തന്നെ വെച്ച് അതിൻ്റെ വിസിൽ കളഞ്ഞതിന് ശേഷം വെണ്ടയ്ക്ക ഇട്ട് അതേപോലെ തന്നെ പുളിയൊക്കെ പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. അപ്പുറത്തെ ദോശയുടെ പണി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതേ അങ്ങനെ വീണ്ടും നോക്കിയിട്ട് നമ്മളങ്ങനെ വെണ്ടയ്ക്ക കഴുകി വെച്ച് അതിലിട്ട് കൊടുത്ത് പുളി പിഴിഞ്ഞിട്ടൊന്ന് തിളപ്പിക്കാൻ കേട്ടോ. തിളപ്പിക്കണമെന്ന് നോക്കി നിന്നിട്ട് വേവാത്തത് കൊണ്ട് ഒരു വിസിലും കൂടി അങ്ങനെ അടുപ്പിച്ച് റെഡിയാക്കി എടുക്കുക. നമ്മൾ ഈ ദോശയിലിങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ തൂവും കേട്ടോ, അതിനൊരു പ്രത്യേക ഒരു സ്മെല്ല് വരും. അപ്പോൾ അത് ഇഷ്ടമാണ്. ദോശ അങ്ങനെ മറിച്ചിടല്ല, അങ്ങനെ അടച്ച് വെച്ച് വേവിക്കുക തന്നെ ചെയ്യുന്നത്. ഇവിടെ പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് അങ്ങനെ നമ്മുടെ എന്താ പറയുക, ആ സാമ്പാർ അങ്ങനെ റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പിന്നെ അവസാനം നമ്മൾ സാധാ പോലെ കടുകും പിന്നെ അതേപോലെ സാമ്പാർ പൊടിയും ഉലുവയും പിന്നെ ഇച്ചിരി അങ്ങനെ കാച്ചി ഇങ്ങനെ ഇടണം. ഇടയ്ക്കൊക്കെ എത്തിച്ച് നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം നോക്കണമെന്നാണ്. സമയം ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മളങ്ങനെ തട്ടിക്കൂട്ട് പരിപാടിയിലൂടെ നടക്കണ കാരണം വേഗം വേഗം തീർക്കാനുള്ള പണി നോക്കാണ്. അപ്പോൾ അതേ നോക്കിയേക്കാണ്. അപ്പോൾ അതേ തിളയ്ക്കണ കാണാനില്ല. അപ്പോൾ ഞാനൊരു വിസിലങ്ങോട്ട് അടുപ്പിച്ചു. ദോശയൊക്കെ വിളിക്കാണ്ട് തന്നെ കൂടെ പോരണോണ്ട് നമ്മൾ പിന്നെ കുത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ അതേ അങ്ങനെ വീണ്ടും രണ്ടാമത്തെ ദോശയൊക്കെ വെച്ച് അങ്ങനെ ചായയൊക്കെ കുടിച്ച് അങ്ങനെ നോക്കാം കേട്ടോ. കോലം നോക്കണമെന്നാണ്. അതിപ്പോൾ അത്ര വലിയ ഭംഗിയൊന്നും തോന്നണില്ല. അപ്പോൾ ദേ അങ്ങനെ ദേ നമ്മളങ്ങനെ നോക്കി നിന്ന് അവസാനം നമ്മുടെ ദോശയായിട്ടുണ്ട്, അതേപോലെ തന്നെ സാമ്പാറുമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ.